ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചില കമൻസിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം കുറേ ആൾക്കാരുണ്ട് ഭയങ്കര അഹങ്കരിച്ച് നടക്കുകയാണ്, ഒരു ക്യാൻസർ എന്നുള്ളൊരു അസുഖം വന്നാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി ഇതിനെക്കുറിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്കങ്ങനെയെങ്കിലും പോയി സംസാരിക്കാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല, കിട്ടിയാൽ ഞാൻ പോകത്തില്ല. എനിക്ക് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ്. ആൾക്കാർ ഇവൻ ട്രീറ്റ്മെന്റിലായിരിക്കുമ്പോൾ ഞാനും പല വ്യക്തികളെയും പല പേഷ്യൻസിനെ തന്നെ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന ഇവൻ വയ്യാതെ വന്നാലും സ്വന്തമായിട്ട് അങ്ങനെ ഒരു നല്ല ചിന്ത വരുന്ന ആൾക്കാരും ഇല്ല. ഒരു പക്ഷെ അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാൻ ചിലപ്പോൾ അവർ ആ സമയത്ത് ഭയങ്കരമായിട്ട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ എനിക്കും പെയിനും പല ബുദ്ധിമുട്ടുകളും ഇന്റേണലി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും എൻ്റെ ഹോസ്പിറ്റലിലെ സിസ്റ്റേഴ്സിനടുത്തോ ബ്രദേഴ്സിനടുത്തോ ഡോക്ടേഴ്സിനടുത്തോ അല്ലെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സ്റ്റാഫിനടുത്തോ ഒരാളടുത്തും ഞാൻ അപമര്യാദയായിട്ട് പെരുമാറുകയോ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ വന്നാൽ തന്നെ നമുക്ക് മെഡിസിൻ്റെ ഒരു ഇത് കൊണ്ടാണ് വരുന്നത്. പക്ഷെ അത് വരാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചു. ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഇപ്പം ഒരു അസുഖം വന്നതുകൊണ്ട് മാത്രം നമ്മുടെ ആൾക്കാരെ സ്വഭാവം ഒന്നും മാറുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ ഒരിതാണ്. നമുക്ക് എന്താ പറയാ, അങ്ങനെ ഇപ്പം ആശുപത്രിയൊക്കെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി, കാരണം ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സിസ്റ്റേഴ്സും ബ്രദേഴ്സും എന്നൊക്കെ പറഞ്ഞാൽ അവര് എത്ര ബുദ്ധിമുട്ടിയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഓങ്കോളജിയിലൊക്കെ നിൽക്കുന്ന സിസ്റ്റേഴ്സിനും ബ്രദേഴ്സിനും എന്തെല്ലാം എന്തെല്ലാം തരം ആൾക്കാരെയാണ് അവർ കാണുന്നത്, എത്ര മരണങ്ങൾ കാണുന്നത്, എങ്ങനെയൊക്കെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ അവർ ഓടി നടന്നാണ് അവര് ജോലി ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സൊക്കെ പറയാൻ പറ്റില്ല, ഒരു ട്വന്റി ഫോർ അവേഴ്സും അവിടെ തന്നെ ആണെന്ന് തോന്നും. വീട്ടിലൊന്നും പോകണ്ടേന്നാണ് എനിക്ക് തോന്നുക. അപ്പം അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടിയിട്ട് അവര് നിൽക്കുന്നത്. അപ്പം അവിടെയും ഈ പറഞ്ഞ ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്ന വ്യക്തികളുണ്ട്. മെഡിസിൻ ഇതായിരിക്കും, ഞാൻ അതിനൊന്നും പറയുന്നില്ല. അപ്പം ഞാൻ ഈ എനിക്കിങ്ങനെ കമന്റ് ഇട്ടോണ്ട് ഞാൻ പറയുവാണ്, നമുക്കൊരിക്കലും ഒരാളുടെ സ്വഭാവത്തെ ഒന്നും ഒരസുഖം വന്നെന്ന് പറഞ്ഞൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ നമ്മള് നമ്മള് കൊച്ചുനാളിലെ നമ്മള് കൊച്ചുനാളിലെ ആയില്ലേലും നമ്മളൊരു പ്രായം എത്തുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾക്കൊരു പക്വത എത്തുമ്പോൾ നമ്മളെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു മാനസികാവസ്ഥ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടി, ഒരാൾക്കും ഒരു അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ റൂഡായിട്ടും മോശമായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഒരു പക്ഷെ ഒരു അസുഖം വന്നാൽ അവർ ചിന്തിച്ച് ചിലപ്പോൾ നല്ലൊരു സ്വഭാവത്തിലേക്ക് മാറിയേക്കാം, മാറാതെ ഇരിക്കാം. അതൊക്കെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ട് ഒരു അസുഖം വന്നാൽ തീരാവുന്നേ ഉള്ളൂ എന്ന് പറയുമ്പം തീരാവുന്നേ ഉള്ളൂ. പക്ഷേ തീ അതിനെ നല്ല രീതിയിൽ ഉൾക്കൊണ്ട് നന്നായിട്ട് ഫ്യൂച്ചറിലും അങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഓക്കെ, നല്ല കാര്യം. ഇല്ല, ചില ആൾക്കാര്, ചില വ്യക്തികൾ അങ്ങനെയാണ്. ചില വ്യക്തികൾക്ക് അവരെ സ്വഭാവം, അവർക്ക് അവരെ ഒരു അവരങ്ങനെ ചിന്തിക്കത്തുള്ളൂ, അവർക്ക് അതേ പറ്റത്തുള്ളൂ എന്നങ്ങ് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചേക്കാണ്. ഒന്ന് ഉൾക്കൊള്ളാനും മാറാനുമുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാത്തൊരു തരം ആൾക്കാരുണ്ട്. അങ്ങനല്ല. ഇപ്പം ഞാൻ, എനിക്ക് തേർട്ടി ടു ഇയേഴ്സ്, മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പൊ ഞാന് കാലത്തെ തുള്ളുന്നൊരു വ്യക്തിയാണ്. കാരണം എന്താണോ പുതിയ ജനറേഷൻ നടക്കുന്നത് അതിനനുസരിച്ച് ഞാനും എന്റെ കാര്യങ്ങൾക്കും ചേഞ്ച് ഞാൻ വരുത്തുന്നുണ്ട്. പക്ഷെ എന്റെ സ്വഭാവത്തിന്, എന്റെ പോസിറ്റിവിറ്റി അല്ലെങ്കിൽ അതിനെ ഞാൻ എപ്പോഴും ഒരുപോലെ തന്നെയാണ്. നിലപാടുകളും ഒക്കെ എനിക്ക് ഒരുപോലെ തന്നെയാണ്. പക്ഷെ കാലത്തിനനുസരിച്ച് ഞാനും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഒരാളെയും കുറ്റം നമുക്ക് തോന്നിയാലും ഞാനത് മനസ്സിൽ വെച്ചേക്കുന്നു. നമ്മൾ ഒരാളെ ഓരോ കുറ്റം പറയുന്നത്, അപ്പം അങ്ങനെ ഞാൻ ചിന്തിക്കാറുള്ളൂ. പിന്നെ അതൊരു പൊതുസമൂഹത്തെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യും. ഞാനങ്ങനെ കമന്റ് ചെയ്യാറില്ല സത്യത്തിൽ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ അഹങ്കരിക്കുന്നവർ അഹങ്കരിക്കുക, പക്ഷെ നമ്മുടെ അഹങ്കാരം മറ്റൊരാൾക്കൊരു അപമാനവും അല്ലെങ്കിൽ ഒരു വിഷമവും ഉണ്ടാക്കുന്ന രീതിയിൽ അഹങ്കരിക്കാതിരിക്കുക. സ്വയം ചിന്തിക്കാൻ പഠിക്കുക, കാര്യങ്ങള് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. ഇതെനിക്ക് ജസ്റ്റ് ഇങ്ങനെ പറയാന്നല്ലാണ്ട് ഇത് ഞാനിത് പറഞ്ഞു പഠിപ്പിക്കാൻ ഞാനാരുമല്ല. ആൾക്കാർ പലതരമാണ്, പല ചിന്തകളാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് സ്വന്തമായിട്ട് തന്നെ സ്വയമായിട്ട് നമുക്ക് കാര്യങ്ങൾ തോന്നണം. അപ്പം അങ്ങനെയുള്ളവർക്കേ അത് പറ്റൂ. സ്വയമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോയി എല്ലാം നല്ല രീതിയിൽ ആൾക്കാരോട് എപ്പോഴും ചിരിച്ച് സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുമ്പോൾ എന്ത് സന്തോഷമാണ് ജീവിതത്തിൽ. നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം അതാണ്. ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് ആരുമായിട്ട് ഒരു ഇതില്ലാണ്ട് നല്ല സ്നേഹത്തോടു കൂടി അങ്ങനെ പോകണമെങ്കിൽ എന്ത് നല്ലതാണ്. തമാശയൊക്കെ പറഞ്ഞ് അതൊക്കെയല്ല ജീവിതം. അല്ലാണ്ട് ഒരു റൂഡ് ബിഹേവിയറും പിന്നെ അടി പിടി അങ്ങനെയൊക്കെ പോകാണ്ട് നല്ല രീതിയിൽ നല്ലൊരു കൾച്ചറിൽ വരിക ആൾക്കാർ. ഇപ്പൊ ഞാന് ഈ വീഡിയോ പറയുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു പക്ഷെ എന്റെ വീട്ടില് വീട്ടിൽ ചിലപ്പോ ഞാൻ നമ്മുടെ തമാശക്ക് വേറെ രീതിയിലൊക്കെ സംസാരിക്കുക, അതൊക്കെ ഒരു രസമാണ്. അതൊക്കെ നമ്മുടെ ലൈഫിന്റെ ഭാഗമാണ്. അത് വീട്ടിനുള്ളിൽ ഒതുങ്ങുന്ന കാര്യമാണ്. അപ്പം അപ്പം എന്താ പറയാ, അപ്പം ചിന്തിക്കുക എല്ലാവരും, നല്ലത് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോ. നന്ദി, thank you, thank you so much.